പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ ബോധവൽക്കരണ യാത്രയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. മാർച്ച് പതിനാറിന് കാസർഗോഡ് നിന്നാരംഭിച്ച് ജൂൺ അഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ആർ പത്മജന്റെ ബോധവൽക്കരണ യാത്രയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. നഗരസഭയിൽ standing committee chairman T K Prabhakaran, V Sajeev Kumar, നഗരസഭാ secretary N K Harish, health supervisor Rameshan, മറ്റു ഹെൽത്ത് ഇൻസ്പെക്ടർമാരും സ്വീകരിച്ചു. ഹരിയാലി ഹരിതകർമ്മസേനയുടെ വിവിധ സംരംഭങ്ങളായ Green Technology Centre, Green Shop, Municipal Park തുടങ്ങിയവ സന്ദർശിച്ചു.
കൊല്ലം ശുചിത്വ മിഷന്റെയും റോട്ടറി കൊട്ടിയം റോട്ടറി ക്ലബിന്റെയും പത്മശ്രീ അലി മണിഫാൻ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രാഫിയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന കാസർഗോഡ് മുതൽ മെയ് പതിനാറിന് കളക്ട്രേറ്റിൽ ആ, ബഹുമാനപ്പെട്ട കാസർഗോഡ് കളക്ടർ ഫ്ലാഗ് ഓഫ് ചെയ്ത പരിപാടി ഇന്നേ ദിവസം വടകരയിൽ വടകരയുടെ മണ്ണിലെത്തി നിൽക്കുകയാണ്. ആ, വളരെയേറെ സന്തോഷമുണ്ട്. വടകരയിലെ ജനങ്ങൾ സ്നേഹപൂർവ്വമാണ് എനിക്കൊരു സ്വീകരണം ഒരുക്കിയത്. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിനാണ് ഈ ഒരു പ്രോഗ്രാം സെക്രട്ടേറിയറ്റ്, ട്രിവാൻഡ്രം സെക്രട്ടേറിയറ്റിൽ അവസാനിക്കുന്നത്. നമ്മൾ നമുക്ക് ഏവർക്കും അറിയാം, പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറി. എന്നിരുന്നാലും പ്ലാസ്റ്റിക് ആ, വലിച്ചെറിയാതിരിക്കാനുള്ള ഒരു മനസ്സ് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് എൻ്റെ ഈ ഒരു യാത്ര കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് കേരളത്തിലെ ജനങ്ങൾ ആകമാനം, കാസർഗോഡായാലും കണ്ണൂരായാലും ഇപ്പോൾ വടകരയിലായാലും കോഴിക്കോട് കയറി വടകരയിലായാലും അത് ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അത് ഏഹ്, ഒരു ആ, സന്തോഷത്തോടുകൂടിയാണ് ഈ ഒരു സന്ദേശം എല്ലാവരും കൂടെ ചേർന്ന് ഏറ്റെടുത്തത്. വളരെയേറെ സന്തോഷമുണ്ട്.
ഹരിയാലി കോഓർഡിനേറ്റർ മണലിൽ മോഹനൻ, ജെ എച്ച് ഐ വിഗിഷ ഗോപാൽ, ഹരിയാലി സെക്രട്ടറി രഷിത പവിത്രൻ, പ്രസിഡന്റ് വിനീത, അനില പി കെ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവരുമായി പ്ലാസ്റ്റിക് മാലിന്യ പുനരുപയോഗ സാധ്യതകളെപ്പറ്റി സംവദിച്ചു.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.